ഹലോ ഗായ്സ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എന്റെ കാത്തിരിപ്പിനൊരു വിരാമം വന്നിരിക്കുകയാണ്. കാരണം എന്റെ ringlight വന്നിരിക്കുകയാണ് ഗൈസ്. എന്റെ സാധനം എത്തി. ഇത് ഇനി എന്തോ ചതി ആയിരിക്കരുതേ, അല്ലെങ്കിൽ ഇതെന്തോന്ന് മുടി കളിച്ചു പറ്റിപ്പീരായിരിക്കരുതേ എന്നൊക്കെ ഉള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും കഴിഞ്ഞ വട്ടം നിങ്ങളുടെ മുന്നിൽ വെച്ച് തുറന്നിട്ട് ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ ഈ വട്ടം നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ തുറന്നിട്ട് സക്സസ് ആക്കും. സക്സസ് ആവണേ ദൈവമേ. ഇതിന്റെ തുടക്കം എവിടെ നിന്നാണ്? അയ്യോ അയ്യോ, കവറ് പൊട്ടിയിരിക്കുന്നു. സാധാരണ ഞാൻ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്യാറുള്ളത്. മീഷോയിൽ നിന്ന് വിട്ടിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിലോട്ട് വന്നത്. സാധാരണ മീഷോ നമ്മളെ പറ്റിക്കും എന്നൊക്കെ ഉള്ളൊരു പ്രസ്താവന ഉണ്ടല്ലോ. അയ്യോ അയ്യോ എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയതാ. ഞാനല്ല, അച്ഛൻ. കീറി കഴിഞ്ഞപ്പോൾ അമ്മ കത്രികയും കൊണ്ട് വന്നു.
അത് മോശമായി.
കീറി കഴിഞ്ഞ് അത് മീൻ മുറിക്കുന്ന കത്രികയും കൊണ്ട്. ഹായ്, മുതുക്കൊരു സഞ്ചി. പക്ഷേ മുതുക്ക സഞ്ചി. അയ്യോ എനിക്ക് വയ്യേ.
അതാന്നോ?
പൊട്ടിക്കുന്ന സാധനം ഇത് മൊത്തം ഞാൻ ഇന്ന് ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കും. അയ്യോ,
എന്നെ കാണിക്കാതെ.
എന്താ അമ്മ കണ്ടാല്? അമ്മ കാണിക്കാതേന്ന് എനിക്ക് നാണവാ. അമ്മ കുലസ്ത്രീയാ. നമ്മൾ ക്യാമറയുടെ മുന്നിലൊന്നും വരൂല.
വലിച്ചു പറിയ ഇപ്പം ഇറങ്ങി പൂക്കളഞ്ഞ നമുക്ക്.
അയ്യോ നോക്ക്, ഞാൻ തത്തുമ്മ അവിടെ അടച്ചു വെച്ചിട്ടാണ് വന്നത്. ആ, നമുക്കൊന്ന് പൊട്ടിക്കാം. അയ്യോ, ഇപ്പൊ താഴെ കൂടെ റിങ് ഒരു താഴോട്ട് പോണം. ഇതെല്ലാം പൊട്ടിച്ച് വെച്ചേക്കാ. ഞാൻ ASMR Athulya. പൊട്ടിച്ച് വെച്ച സാധനത്തിനകത്ത് കെട്ടി അങ്ങ് അയച്ചേക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ റിങ്. എന്താണ്ടൊക്കെയോ. ഓക്കെ, ഫൈനലി ഒരു സാധനം, പൊടിയടിച്ചൊരു സാധനം. പൊടിയടിച്ച പോലെ തന്നെ ആണോ എന്തോ ബാക്കി കാര്യങ്ങൾ. ഓക്കെ, ആ ഇത് മറ്റേ നമ്മുടെ ഫോൺ വെക്കുന്ന സംഭവം തോന്നുന്നു, ഇങ്ങനെ നീക്കുന്ന അതാന്ന് തോന്നുന്നു. പിന്നെന്ത് താഴെ പോവല്ലേ പൊണ്ണേ. ഇതെന്തോന്നാ? ഇതെന്തോ സാധനം?
ഇതെന്തോ ഒരു സാധനം, പിന്നെ വേറൊരു സാധനം. ഇത് മറ്റേ അവിടെ തിരിക്കുന്ന സാധനം, തിരിക്കുന്ന സാധനം. ഇത്രേ ഉള്ളോ? താഴെയൊന്നും വീഴല്ലേ. ഇതിൻ്റെയൊക്കെ ഇനി പ്രവർത്തനം എങ്ങനെയാണെന്ന് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? കാണുന്നത്ര വലുതൊന്നും അല്ല, എൻ്റെ തലയുടെ അത്ര ഉണ്ട്. ആ, എൻ്റെ തലയുടെ അത്ര ഉണ്ട്. ഇതിൻ്റെ ടെക്നോളജിയൊക്കെ എങ്ങനാ പൊട്ടിയിരിക്കുന്നു? എന്ത് എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ പറ്റുന്നു? പ്ലസ് മൈനസ് ഓണ് ഓഫ്, പിന്നെ തിരിഞ്ഞു പോകുന്നൊരു സാധനം. ഫൈനലി അയ്യോ, ഇത് കോൽ കഴിഞ്ഞോട്ട് നമ്മളെ പറ്റിച്ച കോൽ. ഇവിടെ എൻ്റെ ടെക്നോളജിക്ക് ആ ഓക്കെ. അയ്യോ, ഇവിടെ ഇതിൻ്റെ ടെക്നോളജി എന്നാ എനിക്ക് എല്ലാ വട്ടവും ഞുണക്ക് പിടിച്ച സാധനം. ഇത് കഴിഞ്ഞ വട്ടം ഞാൻ കൊടുത്തിട്ട സാധനം ഇല്ലയോ? ഈ വട്ടം 1 2 3 3 ഞുണക്ക്, 4 ഇന്ന് ഞുണക്കിൻ്റെ ഘോഷയാത്രയോ? അറിവ് ഇതെങ്ങനെയായിരുന്നു എൻ്റെ ടെക്നോളജി? എനിക്കെല്ലാം അറിയാം ഗൈസ്, പക്ഷേ എനിക്കറിയത്തില്ല ഗൈസ് എൻ്റെ ടെക്നോളജി. അയ്യോ അയ്യോ, ഞാൻ ഇപ്പം പിടിച്ചൊടിക്കുവോ? അയ്യോ, എങ്ങനെയാടേ ഇത്? ഓക്കെ, ഇങ്ങനെയാ നമ്മൾ മൂട്ടിൽ നിന്ന് മുകളിലോട്ട് കുത്താം. ഇത് എന്താണ് താഴെ പോയി. എന്നിട്ട് നമ്മൾ ഈ സാധനം കഴിഞ്ഞോട്ട് നമ്മൾ ശശിയായത് ഈ സാധനം തുറക്കാഞ്ഞിട്ടല്ലേ? ഇത് പൊങ്ങണ്ടേ വന്നല്ലോ. ഈ സാധനം പൊങ്ങോ? ഇതെന്തോ ഇനി പൊക്കാൻ ഇത്രേ ഉള്ളൂ. ആ, ഇത്രയൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതാവും, ഇത് 7 അടി കാണും, എൻ്റെ അത്ര ഉണ്ട്. എന്നിട്ട് നമ്മളിവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എനിക്ക് ആക്ച്വലി ഇത്ര ഹൈറ്റ് വേണ്ട, എനിക്ക് ഇത്ര പൊക്കമില്ല ഗൈസ്. ഇത് പൊക്കോ? ഓഹോ ഓഹോ, എടാ ജിഞ്ചിനാക്കിടി അങ്ങനെയായിരുന്നു. അയ്യോ, എന്നെ കാലിക്ക് പിന്നെ ചവിട്ടി ഒപ്പിക്കുമല്ലേ. എനിക്ക് പെരക്കാതെ വെച്ച് എടുക്കണമെന്നൊക്കെ ഉണ്ട്, ഇവിടെ കാണാൻ വീണ് പോയാലോ അതുകൊണ്ട്. പക്ഷേ പഴയ വെച്ചെടുത്താൽ നിഴൽ മാത്രമേ കിട്ടൂ. ഇത്രയും പോരെ? ഇത്ര മതിയോ? ഇത്ര മതി. ഇനി ഈ ഭാഗം പോലിരിക്കുന്ന ഭാഗം നമ്മൾ കണ്ടെത്തണം. ഈ ഭാഗം പോലിരിക്കുന്ന ഭാഗം ഈ ഭാഗമാണോ? അതിന് ഭാഗം വല്ലതും മിസ്സുണ്ടോ? അല്ല, അതിൻ്റെ മൂട്ടി വെക്കുന്ന ഭാഗമാണെന്ന് തോന്നുന്നു ഈ ഭാഗം. ഇപ്പം ഞാൻ ഫോൺ അവിടെ കൊണ്ട് വെക്കും. അയ്യാ ചെറിയ ഇതെവിടെ കുത്താനാ?
ഇതെവിടെ കുത്താനാ? ഇത് നമ്മളിവിടെ ഇങ്ങനെ തിരിച്ചു വെക്കണം. ഇത് വളയൂലേ? പൊങ്ങി തന്നെ ഇരിക്കൂ. താഴോട്ട് വളയില്ല, വളയില്ലെന്നീ പിടിച്ച് വളയ്ക്കാൻ പറ്റില്ലയോ? എങ്ങനെ വളയാൻ, എങ്ങനെ നൂന്നിരിക്കുന്ന സാധനം. ഇത് വളയത്തൊന്നുമില്ല. ഇതെവിടെ കൊണ്ട് കുത്താനാ? ഇത് ഇത്രയും പൊക്കം എനിക്കില്ല. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് അത്രയും പൊക്കമില്ല. ഇത് മതി, ഇത് മതി, ഇത് മതി. ഇത്രയൊക്കെ ഞാനും പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് തോളിലൊക്കെ തൽക്കാലത്തേക്ക് ഇടാം. ഇതെന്തോന്ന്? ഇതെന്തൊരു സാധനം? ഇതിവിടെ അല്ലേ? ഇതിന്റെ ടെക്നോളജി എങ്ങനെയാ? ഇത് കയറോ? ഇത് കയറത്തില്ലല്ലോ. ഇതെന്തോ? ഓക്കെ ഗൈസ്, നമുക്ക് ഈ സാധനം പോയി നോക്കാം. ഇതെന്തുവാ ഇതെവിടെ വെക്കുന്നേ? ഇതെന്തു ഇങ്ങനൊക്കെ? ഓഹോ, ഇത് ഞാൻ തൊലയ്ക്കുന്നാ തോന്നുന്നത്. ഇതിൻ്റെ അല്ലേ? ഇതിവിടെ വെക്കുന്നേ? ഇവിടെ വെക്കുന്നതല്ലേ? ഇത് ഇവിടെ വെക്കുന്നതല്ല. പിന്നെ ഇത് ഇത് വെക്കുന്നതാണോ? ഇങ്ങനാണോ? അപ്പൊ അതെന്തിനാ? ഇതെങ്ങനെ ഇത് വെക്കും? ഇങ്ങനൊന്നും അല്ലടാ. എങ്ങനാ ഇത്? എന്തുവാ ഇതാ? ഈ മൂന്ന് സാധനങ്ങളുണ്ട്. ഈ മൂന്ന് സാധനങ്ങൾ എവിടെ വെക്കേണ്ടത്? അയ്യോ, ഇതിനകത്ത് എൻ്റെ ഫോൺ എങ്ങനെ വെക്കും? ഇതുകൊണ്ട് എന്തോ ചെയ്യാനാ? എന്താ അവിടെ കുത്തിച്ചിട്ട് ഇവിടെ കറക്റ്റ് വെച്ചാ ഫോൺ എവിടെ വെക്കും? ഫോൺ എങ്ങനെ വെക്കും? ഇത് കുത്തി കയറ്റിയാലും തൊട്ട് എങ്ങനെയാ ഇത്? ഇത് തൽക്കാലം ഇവിടെ കയറ്റി വെച്ചു കരുതാ. ഓക്കെ ഓക്കെ, ഇതവിടുത്തെ അല്ലേ? ഈ സാധനം ഇറങ്ങി വരും. ഇതിവിടെ വെക്കാനാ? ഇങ്ങനല്ലേ? അയ്യോ അയ്യോ, എന്താടോ എന്താടോ കാണിക്കുന്നേ? അയ്യോ, ഇവിടെ ഇരിക്കത്തില്ല. ഇത് ഇതിൻ്റെ അല്ലേ? ഓ സോറി, ഇത് ഇതിൻ്റെ ആടേ. ഇതെന്തു സാധനം?
പോടാ പിടി പോടാ. അപ്പൊ ഇന്തോട്ടൊന്നും ഇല്ല, ഞാൻ പോയി ഉപയോഗിച്ച് നോക്കട്ടെ. ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് എന്ന് ഞാൻ അടുത്ത വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇത് കൊള്ളാമെങ്കിൽ ഇത് വെച്ചായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ ഹലോ ഗൈസ്, ഇപ്പൊ എങ്ങനെയുണ്ട്? വെട്ടത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്റെ ringlight സെറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഇതിനകത്ത് ഒരു കളറല്ല ഗൈസ്, പല കളറുണ്ട്. മാറ് മാറ്റ് കേട്ടാ. ഇനി രണ്ടേ ഉള്ളോ? 3 4. ഇന്ന് ഞാൻ പറയത്തില്ല, ഒരു കളർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പോലുണ്ട്. ഒന്നുകൂടെ ആ ഈ ലൈറ്റ് മതി, ഈ ലൈറ്റ് കൊള്ളാന്ന്. അപ്പൊ ഗൈസ്, ഇന്നതൊട്ട് ഞാൻ ഇവിടെ നിന്നായിരിക്കും വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഇതും കൊണ്ട് എങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ, സാരമില്ല. ഓക്കെ ഓക്കെ ഗൈസ്, കൈയടിക്കൂ. അവസാനം ഫൈനലി സംഭവം ശരിയായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒന്നും ലാസ്റ്റ് സാധനം കിട്ടിയില്ലായിരുന്നോ, ആ സാധനമായിരുന്നു. അയ്യോ അയ്യോ അയ്യോ.
ഇതാണ് ഞങ്ങളുടെ റോസാക്കുട്ടിയുടെ.
ഓക്കെ, എന്തോ എന്തോ അയ്യോ വീട്ടു നോക്കിയത്. അപ്പൊ ഗൈസ്, എന്റെ ringlight തന്നെ കുച്ച് ആണ്. ആ ഇതിനകത്ത് അങ്ങനെ തട്ടിയാൽ നിന്റെ ചന്തി അടിച്ച് മുട്ടിക്കും. ഓക്കെ ഗൈസ്, അപ്പോ എന്റെ ringlight സെറ്റായി.
വാക്കിലേ.
എല്ലാവർക്കും സന്തോഷമായി, എനിക്ക് സന്തോഷമായി. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ ബൈ ബൈ.